ഹലോ ഗൈസ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ആ ഒരു വലിയ യാത്രയില്ലേ, അതെ, നമ്മളിതാ ഇവിടെ ആ യാത്ര തുടങ്ങുകയാണ്. നമ്മുടെ starting point Kozhikode KSRTC bus stand ആണ് കേട്ടോ. മലയാളികളുടെ സ്വന്തം ആനവണ്ടിയിലാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. ഏകദേശം 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു യാത്രയിൽ ഒരുപാട് സ്ഥലങ്ങളും വേണ്ടപ്പെട്ടവരെയും കാണാനുണ്ട്. അങ്ങനെ ബത്തേരി എത്തി ചായ കുടിക്കാൻ വണ്ടി നിർത്തിയപ്പോഴാണ് ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ കണ്ടുമുട്ടിയത്. ദാ ഇതാണ് കേട്ടോ ആള്.
ആ.
This sadhanam is called bonda in Kottayam and Kayappam in Calicut. Calicut and Malappuram. അല്ല, ഇത് മലപ്പുറം അല്ല, ഇതെവിടാ? എടാ, ഇതെവിടാ സ്ഥലം ഏതാന്ന് പറ.
വയനാടല്ലേ?
ആ വയനാട്, വയനാട്, യെസ്, വയനാട്.
ഏ.
സോറി. നമ്മൾ ഈ കായപ്പം വാങ്ങിയത് സുൽത്താൻ ബത്തേരിയിൽ നിന്നാണ്. നമ്മൾ പോകുന്നത് ബാംഗ്ലൂരേക്കാണ്. അതും കേരള RTC ആനവണ്ടിയിൽ നിന്ന്. അങ്ങനെ ചായയും കായപ്പവും ഒക്കെ കഴിച്ച് നമ്മൾ യാത്ര തുടർന്നു. മുത്തങ്ങ ഫോറസ്റ്റ് വഴിയുള്ള ആനവണ്ടിയിലെ ഈ ഒരു യാത്ര അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. പോകുന്ന വഴി കുറച്ച് ആനക്കുട്ടന്മാരെയൊക്കെ കണ്ട് നമ്മളിതാ ബന്ദിപ്പൂർ ഫോറസ്റ്റിലേക്ക് എത്താറായി. ഇതിനു മുമ്പ് ഞാൻ ഈ വഴി പോയിട്ടുണ്ടെങ്കിലും ഇത്രയും ഹൈറ്റിലിരുന്ന് കാഴ്ചകളൊക്കെ കണ്ടു പോകുന്നതിന്റെ സുഖം അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. നേരം ഏകദേശം ഇരുട്ടാറായി. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് വണ്ടി ഒന്ന് നിർത്തിയായിരുന്നേ. അങ്ങനെ ചെറുതായിട്ടൊന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ലൊരു സൺസെറ്റും ഒക്കെ കണ്ട് നമ്മൾ യാത്ര തുടരുകയാണ്. ഫുഡ് കഴിച്ചാ പിന്നെ ചെറുതായിട്ടൊരു മയക്കം, അതെനിക്ക് നിർബന്ധ. അങ്ങനെ ഞാനൊരു ഉറക്കമൊക്കെ പാസ്സാക്കി കണ്ണു തുറന്നപ്പോഴേക്കും നമ്മൾ മൈസൂർ എത്തി. ഞങ്ങൾ ഈ പോയത് മൈസൂർ ദസറ നടക്കുന്ന സമയത്തായിരുന്നേ. അതുകൊണ്ട് തന്നെ അവിടെ ഫുൾ ലൈറ്റും ഡെക്കറേഷൻസും ആളും ബഹളവും ഒന്നും പറയണ്ട. ദാ ഇത് കണ്ടോ, മൈസൂർ പാലസ് ഒക്കെ ഫുള്ള് ഗോൾഡൻ കളറിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മൈസൂർ ദസറ എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് രാത്രിയായപ്പോ നമ്മൾ ബാംഗ്ലൂർ എത്തി. ബസ്സിൽ നിന്നിറങ്ങി ലഗേജും ഒക്കെ എടുത്ത് ബുക്ക് ചെയ്ത ടാക്സിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് കേട്ടോ ഇത്. അധികം അങ്ങോട്ട് വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല, നമ്മുടെ വണ്ടി എത്തി. ഏതൊരു സാഹചര്യത്തിലും വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരു പ്രത്യേക കഴിവ് ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. ആ കഴിവിനെ വളരെ ഭംഗിയായി ഞാൻ ഉപയോഗിക്കാറുമുണ്ട്. അതല്ലല്ലോ നമ്മുടെ വിഷയം. ഈ ടാക്സിയെ വിളിച്ച് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത് എങ്ങോട്ടാന്നല്ലേ? കെമ്പേഗൗഡ international airport. ആഹാ, പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്ക് സ്ഥലം എത്തിയല്ലോ. ഇനിയുള്ള നമ്മുടെ യാത്ര ഫ്ലൈറ്റിലാണ് കേട്ടോ. ഞങ്ങൾ ഈ കെട്ടും പാണ്ടവും ഒക്കെ ആയിട്ട് എങ്ങോട്ടാ പോണെന്നറിയണ്ടേ? നമുക്കിനി സ്ഥലം എത്തിയിട്ട് കാണാം. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.